ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyumVeedu കഥ വളരെ ഒരു സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ലച്ചുവിന് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട്, ലച്ചു ഒരിക്കലും പഠിക്കാൻ പോകാൻ പാടില്ല, അതിനു വേണ്ടിയിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അപർണയും മുത്തശ്ശിയും കൂടി ഈ ഒരു വേലയെല്ലാം കാട്ടിക്കൂട്ടിയത്, ലച്ചുവിനെ ഭീഷണിപ്പെടുത്തിയത് എല്ലാം, നളിനി ചേച്ചിയെ പറഞ്ഞു വിടുന്നത് അടക്കം. പക്ഷേ അവസാനം അപർണയ്ക്ക് തന്നെ അത് വലിയൊരു പാരയായിട്ട് മാറുവാണ്. ഈ വടി കൊടുത്ത് അടിമേടിക്കുക എന്നൊക്കെ നമ്മൾ പണ്ടത്തെ പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ അപർണയുടെ അവസ്ഥ. എന്തായാലും വളരെ ഒരു നിസ്സഹായ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പൊ അപർണ എത്തി നിൽക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെ ജാനകിയും അഭിയൊക്കെ കടന്നു പോവുകയാണ്. ഒരിക്കലും അവരുടെ നന്മ തിരിച്ചറിയാനായിട്ട് അളകാപുരിയിലുള്ള ആരും ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വാസ്തവം. പക്ഷെ ഇപ്പോ ആ ഒരു അവസ്ഥയിൽ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജാനകി ഇനി കുറച്ചുകൂടി ബോൾഡ് ആവാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ലച്ചുവിനോട് അപർണ വന്നു പറഞ്ഞു, നീ ഇനി നിനക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങനെയൊന്നും പോയാൽ പറ്റത്തില്ല, പഠിക്കണമെന്നുണ്ടെങ്കിൽ നീ ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യണം, ഇവിടെയുള്ള വീട്ടുജോലികളെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ തനിക്ക് പഠിക്കണം എന്ന് അവിടെ ലച്ചുവിന് ആഗ്രഹമുണ്ട്. തനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അവർ പറയുന്നതെല്ലാം കേൾക്കാനായിട്ട് ലച്ചുവും തയ്യാറായി. അടുക്കളയിൽ ചെന്നതിന് ശേഷം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ലച്ചു എല്ലാ ജോലിയും എടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ലച്ചു എല്ലാ ജോലിയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് അവിടെ തിരിച്ച് നളിനി ചേച്ചി ചോദിക്കുന്നത്, ലച്ചു ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്ന ആളല്ലേ, അപ്പൊ പിന്നെ എനിക്കെന്ത് ജോലിയാണുള്ളത് എന്ന് നളിനി ചേച്ചി ചോദിക്കുമ്പോൾ അപർണ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നളിനി ചേച്ചി ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നളിനി ചേച്ചി ഇനി പൊയ്ക്കോ, നിങ്ങൾക്ക് ജോലി കിട്ടാനായിട്ട് അത്ര പാടൊന്നുമില്ല, നിങ്ങൾക്ക് ജോലി എളുപ്പത്തിൽ കിട്ടും, എന്തായാലും നിങ്ങൾ ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ലച്ചുവിനെ എന്തായാലും ഇവിടെയുള്ള ജോലികളെല്ലാം ചെയ്യാമെന്ന് ലച്ചു ഏറ്റിട്ടുണ്ട്, അതുകൊണ്ട് ഇനി എന്തായാലും നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ലച്ചു അവിടെ നളിനിയോട് പറയുവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു മാസത്തെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് പോകാം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞത്, കുറച്ചു മുമ്പ് ഈ നളിനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ സമയത്തിൽ 2000 3000 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പൈസകൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നീ ഇങ്ങോട്ടാണ് തരേണ്ടത്, അതുകൊണ്ട് പൈസയൊന്നും തരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നളിനി ഇറക്കി വിടുവാണ്. അപ്പൊ അവരെല്ലാം പോയതിനു ശേഷം ലച്ചുവിനോട് നളിനി പറഞ്ഞു, നീ എനിക്കൊരു പാറയാകുമെന്ന് എനിക്ക് ആദ്യമേ തോന്നിയതാണ്, പക്ഷേ നീ എൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ നളിനിക്ക് ഒരു സങ്കടമുണ്ട്. എന്തായാലും അവിടെ ലച്ചുവിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. തനിക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ, തൻ്റെ ബുക്കുകൾ കത്തിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ താൻ അവർ പറയുന്നത് കേട്ടേ മതിയാകൂ എന്നൊക്കെ ലച്ചുവും പറഞ്ഞു. പക്ഷേ നളിനി ഇപ്പോൾ ഇത് റിയലൈസ് ചെയ്യുന്നുണ്ട്, താൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ജാനകിയോട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു, ജാനകി ഒരുപാട് വേദനിപ്പിച്ചു, അതിനുള്ള ശിക്ഷയാണ് എനിക്ക് കിട്ടുന്നത്. അന്ന് ജാനകി കരഞ്ഞ സമയത്തൊക്കെ ഞാൻ അപർണ പറഞ്ഞത് കേട്ടിട്ട് അപർണയുടെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അവൾക്കൊപ്പം നിന്നു. പക്ഷെ ഇപ്പോൾ അവസാനം അപർണ തന്നെ തന്നെ ചവിട്ടി പുറത്താക്കേണ്ട അവസ്ഥ എത്തി, അവസ്ഥ വന്നു എന്ന് നളിനി പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുവാണ്. രാവിലെ ഉറക്കമെണീറ്റ് ഉടനെ തന്നെ നളിനി ആ വീട് വിട്ട് പടിയിറങ്ങി. പടിയിറങ്ങിയ സമയത്ത് ജാനകി ഇല്ലായിരുന്നു. ഈ സംഭവങ്ങൾ നടക്കുമ്പോഴൊന്നും ജാനകി ഇല്ലായിരുന്നു. രാവിലെ ജാനകി അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നളിനി ചേച്ചി പുറത്തോട്ട് പോവാണ്. അപ്പൊ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ ഞാൻ ഈ വീട്ടിൽ ഇനി നിൽക്കുന്നില്ല, അപർണ എന്നെ പറഞ്ഞു വിട്ടു, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഒരുപാട് വട്ടം നളിനി ചേച്ചിയോട് ജാനകി പറഞ്ഞു, ചേച്ചി അങ്ങനെ വെറുതെ പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ല, ചേച്ചി ഇങ്ങനെ പോവേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ നിൽക്കണം, ഇവിടെ ജീവിക്കേണ്ട ആൾ തന്നെയാണ്, ഇത്രയും വർഷം ജോലി ചെയ്തതല്ലേ, അപ്പൊ പിന്നെ അങ്ങനെയൊന്നും വെറുതെ ഒന്നും പറഞ്ഞു വിടാൻ പറ്റത്തില്ല എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ജാനകി പറഞ്ഞു. ചേച്ചിക്ക് വാ ഞാൻ ചോദിക്കാം. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് നളിനി ചേച്ചി തയ്യാറായിരുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇനിയും തനിക്ക് ഒരിക്കലും ഇപ്പോൾ ജാനകി പറഞ്ഞു എന്നെ ഇവിടെ ഈ ജോലിക്ക് കയറ്റിയാൽ പോലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് മുത്തശ്ശിയും അപർണയും കൂടി എന്നെ പറഞ്ഞു വിടും, ഇറക്കി വിടാനുള്ള അവസ്ഥ ഉണ്ടാക്കും എന്ന് നളിനി ചേച്ചിക്ക് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ നളിനി അങ്ങോട്ട് കയറി വരാനായിട്ട് തയ്യാറായില്ല. അപ്പൊ നളിനി ചേച്ചി ഇവിടെ നിൽക്കുക, ഞാൻ പോയിട്ട് ഇപ്പൊ വരാം, പോയിട്ട് വരുന്നത് വരെ ഇവിടെ കാണണം എന്ന് പറഞ്ഞിട്ട് ജാനകി ഓടിപ്പോയി കുറച്ച് പൈസ എടുത്തു. പൈസ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അഭി വന്നു. കാര്യം ചോദിച്ചപ്പോൾ നളിനി ചേച്ചി പോകാനായിട്ട് ഇറങ്ങി നിൽക്കുവാണ്. അഭിയേട്ടൻ വാ സംസാരിക്ക്, എന്നാൽ ചിലപ്പോൾ തിരിച്ചു വരും എന്നറിയാം, അങ്ങനെ വരുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അഭിയെ വിളിച്ചുകൊണ്ടാണ് ജാനകി താഴോട്ട് പോയത്. താഴോട്ട് ചെന്നപ്പോഴത്തേക്കും നളിനി ചേച്ചി അവിടെ ഇല്ല, ചേച്ചി അങ്ങ് പോയി. അപ്പോൾ ജാനകിക്ക് അറിയായിരുന്നു അഭിയേട്ടനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും, അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ചേച്ചി പോയത് എന്ന് ജാനകിക്ക് മനസ്സിലായി. അഭിയെ കൊണ്ട് കാറടുപ്പിച്ചിട്ട് നളിനി ചേച്ചി ഒരുപാട് ദൂരമൊന്നും പോയി കാണത്തില്ല, നമുക്ക് പിറകെ പോകാം എന്ന് പറഞ്ഞ് കുറച്ചു ദൂരം ചെന്നപ്പോൾ തന്നെ നളിനി നടന്നു പോകുന്നത് കണ്ടു. ഉടനെ വണ്ടി നിർത്തി കാര്യം ചോദിച്ചു. എന്നിട്ട് തന്നോട് ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെയാണ് അപർണ പെരുമാറിയത്, ഇറക്കി വിട്ടത് എന്നൊക്കെ നളിനി പറഞ്ഞു. പക്ഷെ ലച്ചുവിനോട് കാണിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ ലച്ചുവിനോട് ജോലി ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളോ ഒന്നും നളിനി പറഞ്ഞിട്ടില്ലായിരുന്നു. അവസാനം ജാനകി തന്നെ അപർണയോട് പറയുന്നു, സോറി ജാനകി തന്നെ നളിനിയോട് പറയുന്നുണ്ട്, അന്ന് ഒരുപാട് ക്രൂരതകൾ ചേച്ചി കാണിച്ചു, അതിനുള്ള ശിക്ഷയായിട്ട് അപർണ തന്നെ ഇപ്പോൾ പറഞ്ഞയക്കേണ്ട അവസ്ഥ എത്തി. അങ്ങനെ കുറച്ച് പൈസ കൊണ്ട് കയ്യിൽ കൊടുത്തു. അപ്പൊ നളിനിക്ക് ഒരു പൈസയും തന്നിട്ടില്ല. ഞാനിനി വീട്ടിൽ ചെല്ലുമ്പോൾ ഇത് ആസ്മയായിട്ടുള്ള ഒരു മകളും രണ്ട് പെൺകുട്ടികളും ഉണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ് അവളെ. അവൾക്ക് അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. അപ്പൊ പിന്നെ ഞാനിനി എന്ത് ചെയ്യും? അവർക്ക് ഒരു പലഹാരമോ എന്തെങ്കിലും കയ്യിൽ വെച്ച് കൊടുക്കണ്ടേ? എനിക്ക് വണ്ടിക്ക് പോകാനുള്ള ബസ് കാശ് മാത്രമേ ഉള്ളൂ, ഓട്ടോയിൽ പോകാനുള്ള പൈസ പോലും ഇല്ല എന്നൊക്കെ നളിനി പറയുമ്പോഴും തൻ്റെ കയ്യിൽ കുറച്ച് പൈസയേ ഉള്ളൂ, അത് ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് നളിനിയുടെ കയ്യിലേക്ക് ജാനകി ആ പൈസ വെച്ചു കൊടുത്തു.
അതിനുശേഷം ജാനകി അത് ഒരുപാട് സങ്കടം കേട്ടപ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് വളയും ഊരിക്കൊടുത്തു. എനിക്ക് ഇനി എന്ത് തരണമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ ചേച്ചി എന്തായാലും സന്തോഷത്തോടെ ജീവിക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കരുത്, ഞാൻ എന്ത് സഹായത്തിനും ഞാൻ കൂടെ കാണും എന്ന് ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് ജാനകി അവിടെ നളിനിയെ പറഞ്ഞു വിട്ടത്. പക്ഷെ ആ സമയത്തും ഒരുപാട് ജാനകിയും ജാനകിയുടെ കുഞ്ഞിനെയൊക്കെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അപർണയ്ക്കൊപ്പം നളിനി കൂട്ടുനിന്നതാണ്. പക്ഷേ അവസാനം അപർണ തന്നെ നളിനിയെ തിരിഞ്ഞു കൊത്തുന്ന അവസ്ഥയാണ് നളിനിക്കിപ്പോൾ ഉണ്ടായത്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് അവർ വീട്ടിലെത്തി. ഈ സമയത്ത് ലച്ചുവിനെ എങ്ങനെയെങ്കിലും തകർക്കണം, അല്ലെങ്കിൽ ലച്ചുവിനെ കുറച്ചുകൂടി വേദനിപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അപർണ കുറച്ച് ചായ എടുത്ത് തറയിലെടുത്ത് ഒഴിക്കുവാണ്. മനഃപൂർവ്വം ചായ ഒഴിച്ചതിന് ശേഷം ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് നീ ഇത്രയും ജോലി ചെയ്തതല്ലേ, നീ റിസോർട്ടിലൊക്കെ ജോലി ചെയ്തതല്ലേ, എന്നിട്ട് നിനക്ക് ഇത്രത്തോളം അറിയത്തില്ലേ എന്ത് ജോലിയാണ് ചെയ്യേണ്ടതെന്ന്, ഇവിടെ ചായ വീണ് കിടക്കുന്നത് കണ്ടോ നീ, എന്നിട്ട് അത് തുടച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലച്ചുവിനെ വഴക്ക് പറയുകയും എത്രയും പെട്ടെന്ന് തന്നെ നീ ആ ചായ മുഴുവൻ അവിടെ നിന്ന് തുടച്ചു മാറ്റണം എന്ന് ലച്ചുവിനോട് അപർണ പറയുവാണ്. ലച്ചു നേരെ പോയി ബക്കറ്റും വെള്ളവും തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. കുറേശ്ശെ കുറേശ്ശെ തുടയ്ക്കുന്നുണ്ട്. തുടച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അവിടെ തുടക്കി ഇവിടെ തുടക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓർഡർ ഇടുവാണ്. അത് ചെയ്യ് ഇത് ചെയ്യെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൺട്രാക്ട് അടിച്ച് അവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് താനെന്തോ വലിയൊരു യജമാനത്തി എന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കുമ്പോൾ കാലിന്മേൽ കാലൊക്കെ ഇട്ടിരിക്കുവാണ്. ഈ സമയത്താണ് അമല് വരുന്നത്. അമല് നോക്കുമ്പോൾ ലച്ചു താഴെ നിലം തുടച്ചുകൊണ്ടിരിക്കുവാണ്. അപർണ കാലിന്മേൽ കാലിട്ട് അവിടെ ഇരിക്കുവാണ്. അത് കണ്ടപ്പോൾ അമലിന് നല്ല ദേഷ്യം വന്നു. അമൽ ലച്ചുവിനോട് ചോദിച്ചു, ലച്ചു നീ എന്താ ചെയ്യുന്നത്, നീ എന്തിനാ ഈ പണിയൊക്കെ എടുക്കുന്നത്, ഇവിടെ ജോലിക്കാരിയില്ലേ, അപ്പൊ പിന്നെ നിനക്കത് ചെയ്തുകൂടെ, ജോലിക്കാരി ചെയ്യൂലേ, നീ എന്തിനാ ചെയ്യുന്നത് എന്നൊക്കെ അമല് ലച്ചുവിനോട് പറയുകയും നീ അത് അവിടെ ഇട്ടിട്ട് എണീക്കാനായിട്ട് പറഞ്ഞു. പക്ഷെ അപർണ പറഞ്ഞത് അവൻ പലതും പറയും, നീ അത് കേൾക്കേണ്ട ആവശ്യമില്ല, നീ അവിടെ ഇരുന്ന് തുടയ്ക്ക്. അപ്പോൾ അമല് പറയുന്നുണ്ട് നീ എണീക്കാൻ, അപർണ പറയുന്നത് നീ തറ തുടയ്ക്കാനായിട്ട്. അങ്ങനെ തർക്കങ്ങളായി. ലാസ്റ്റ് ലച്ചുവിനോട് അമല് പറയുവാണ്, നീ എണീക്ക് ലച്ചു, നീ എന്നിട്ട് മര്യാദയ്ക്ക് പെട്ടെന്ന് സ്കൂളിൽ പോകാൻ നോക്ക്, നിനക്ക് പഠിക്കാൻ പോകണ്ടേ, പെട്ടെന്ന് പഠിക്കാനായിട്ട് പോകാൻ നോക്ക് എന്നൊക്കെ പറയുമ്പോഴാണ് നളിനി ചേച്ചി ഇവിടെ ഇല്ല എന്നും നളിനി പോയെന്നും ഇവിടെ ജോലിക്കാരൊന്നുമില്ല, അപ്പൊ പിന്നെ അവള് തന്നെ ഇവിടെ എല്ലാ ജോലിയും ചെയ്യണം എന്ന് ലച്ചു തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇവിടെ വെറുതെ വന്നിരുന്ന് തിന്നാനൊന്നും പറ്റത്തില്ല എന്ന് ലച്ചുവിനെ അപമാനിക്കുന്ന രീതിയിൽ അപർണ സംസാരിച്ചു. എന്നിട്ട് നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്കറിയാം, ഇത് നീ എങ്ങോട്ടാണ് അല്ലെങ്കിൽ എന്താണ് കുറച്ചുകൂടി അവളോട് അടുപ്പം കാണിക്കുന്നത് എന്നൊക്കെ എനിക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് അപർണ അമലിനോട് മോശമായിട്ട് സംസാരിക്കുകയും അതെന്റെ അപ്പച്ചിയുടെ മകളാണ്, അപ്പൊ പിന്നെ എനിക്ക് അവളോട് യാതൊരു പ്രശ്നം അല്ലെങ്കിൽ അതെന്റെ അനിയത്തിക്കുട്ടി പോലെയാണ്, നിന്റെ ഒരു അഴുക്ക സംസാരം നീ നിർത്തിക്കോ എന്ന് അമല് പറഞ്ഞു. അങ്ങനെ അമലും അപർണയും കൂടി വലിയൊരു വഴക്കുണ്ടാവുന്നുണ്ട്.
ഇതൊക്കെ കേട്ടിട്ട് നേരെ ജാനകി വന്നു. ജാനകി വന്നിട്ട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ ലച്ചു തറ തുടച്ചുകൊണ്ടിരിക്കുന്ന കാര്യം കണ്ടു. അപ്പോൾ ലച്ചു, നീ എന്തിനാ തറ തുടയ്ക്കുന്നത്, നിനക്ക് പഠിക്കാൻ പോണ്ടേ, പെട്ടെന്ന് പഠിക്കാൻ പോകാനായിട്ട് പറയുകയും എന്നാൽ ലച്ചു പോകത്തില്ല, ലച്ചു ഇവിടെ നിന്ന് തന്നെ ജോലി ചെയ്യും, ഇവിടെയുള്ള എല്ലാ ജോലികളും അവള് തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ജാനകിക്ക് നല്ലതുപോലെ മനസ്സിലായി നളിനിയെ മനഃപൂർവ്വം അപർണ പറഞ്ഞു വിട്ടതാണ്. ലച്ചുവിനെ കൊണ്ട് ഇവിടെയുള്ള എല്ലാ ജോലികളും എടുപ്പിക്കുന്നത് തന്നെ ലച്ചുവിന്റെ പഠിത്തം മുടക്കാനാണ് എന്ന് ജാനകിക്ക് മനസ്സിലായി. അമലിനും അത് മനസ്സിലായി. അങ്ങനെ അമൽ അപർണയെ വഴക്കു പറയുവാണ്. അതിനുശേഷം ലച്ചുവിനെ കൊണ്ടുവന്നത് ഞാനാണ്, അപ്പൊ എന്തിനാണ് അവളെ ഇവിടെ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ എനിക്കറിയാം ലച്ചുവിന്റെ കാര്യം നോക്കാനായിട്ട് ഞാനാണ് ഇവിടെ കൊണ്ടുവന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ലച്ചു കേൾക്കും, ലച്ചു പഠിക്കാൻ പോ എന്ന് പറഞ്ഞതും ലച്ചു അകത്തേക്ക് പോയി. അതിനുശേഷം നീ ഇവിടെ മര്യാദയ്ക്കുള്ള എല്ലാ ജോലികളും ചെയ്താൽ മതി, നീയല്ലേ ജോലിക്കാരിയെ പറഞ്ഞു വിട്ടത്. ജാനകിയും പറഞ്ഞു, ഞാൻ എന്തായാലും ഇന്നത്തെ ദിവസം ഇവിടുത്തെ ഒരു പണിയും എടുക്കത്തില്ല, അപർണ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്താൽ മതി, ഞാൻ എന്തായാലും ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നും ഞാൻ വരുമ്പോ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കണം, ലച്ചുവിന് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരുമ്പോഴത്തേക്ക് എനിക്ക് കഴിക്കാനുള്ള ആഹാരം ഉണ്ടാക്കി വെച്ചിരിക്കണം എന്ന് ജാനകി അവിടെ അപർണയോടും കൂടി പറഞ്ഞിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം, എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇനി അളകാപുരിയിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും അപർണയ്ക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയത്. നളിനിയെ പറഞ്ഞു വിട്ടിട്ട് ലച്ചുവിനെ അവിടുത്തെ ജോലിക്കാരിയാക്കാമെന്നും ലച്ചുവിന്റെ പഠിത്തം മുടക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ കിനാവൊക്കെ കണ്ടിരുന്ന അപർണയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കാം, ഇനി എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇനി അളകാപുരിയിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.